നമസ്കാരം. ജനവിരുദ്ധ നിലപാടുകൾ ഉപേക്ഷിക്കണമെന്ന് പിണറായി വിജയനോട് പറയാതെ പറഞ്ഞു സിപിഐ. ഇനിയും തിരുത്തിയില്ലെങ്കിൽ ഇനിയും ശിക്ഷിക്കപ്പെടുമെന്ന് കടുപ്പിച്ച് പിണറായിയോട് തുറന്നടിച്ചു പറയുകയാണ് സിപിഐ. രാജ്യത്താകെ ജനങ്ങൾ ബിജെപിയെ പാഠം പഠിപ്പിച്ചപ്പോൾ പോലും പ്രബുദ്ധമായ കേരളത്തിൽ അവർക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് ഇടതു പാർട്ടികൾ ഉൾപ്പെടെ മതേതര ശക്തികൾ ഗൗരവത്തോടെ കാണണം. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നു, ജനവിധി കൃത്യമായ മുന്നറിയിപ്പാണിത്. പലവട്ടം ജനങ്ങൾ മുന്നറിയിപ്പ് നൽകി, തിരുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇനി ശിക്ഷിക്കപ്പെടും, ബിനോയ് വിശ്വം ഒരു ദേശീയ ഓൺലൈനിന് നൽകിയ ആഭിമുഖ്യത്തിൽ പറഞ്ഞിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ സാമൂഹിക അംഗീകാരം നേടിയെടുത്ത് ജനങ്ങളുമായുള്ള അവരുടെ ബന്ധത്തിന്റെ അടിത്തറയിലായിരുന്നു. ആ ശൈലിക്ക് മാറ്റം വന്നിട്ടുണ്ടോ എന്ന് താൻ ഉൾപ്പെടെ ആത്മപരിശോധന നടത്തേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നത് ഒരു വലിയ രാഷ്ട്രീയ വെല്ലുവിളിയാണ്. ഇതിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് കേരളം ഗൗരവപൂർവ്വം ചിന്തിക്കുകയാണ് വേണ്ടത്. എല്ലാ മതേതര ശക്തികളും അതേപ്പറ്റി ചിന്തിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അത് വിലയിരുത്തേണ്ട കടമയുണ്ട്. കേരളത്തിന്റെയും ഇന്ത്യയുടെയും രാഷ്ട്രീയ സംസ്കാരത്തെയും മതേതര മൂല്യങ്ങളെയും അത്രയധികം വെറുക്കുകയും ഭയക്കുകയും ചെയ്യുന്നവരാണ് ആർഎസ്എസും ബിജെപിയും, ബിനോയ് വിശ്വം പറയുന്നു. ഒരു തീവ്ര വലതുപക്ഷ വർഗീയവാദി പാർട്ടി കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറന്നാൽ അതിന്റെ പ്രത്യാഘാതം ചെറുതല്ല. എന്തുകൊണ്ട് അത് ഉണ്ടായി എന്ന് ചിന്തിക്കാൻ എല്ലാവർക്കും കടമയുണ്ട്. സിപിഐ അതിനെ ഗൗരവമായി തന്നെ കാണും. എന്തെങ്കിലും വ്യാഖ്യാന സാമർഥ്യം കൊണ്ടോ വിശകലന പാടവം കൊണ്ടോ അതിനെ നിസ്സാരവൽക്കരിക്കുന്ന പ്രശ്നമില്ല. വൻതോതിൽ കോൺഗ്രസ് വോട്ട് ബിജെപിയിലേക്ക് ചോർന്നു, ഞങ്ങളുടെ ഭാഗത്തു നിന്നും പോയി, ബിനോയ് വിശ്വം സമ്മതിക്കുന്നു. പന്ന്യൻ രവീന്ദ്രനെ പോലെ ജനസാന്നിധ്യമുള്ള നേതാവ് മത്സരിച്ചിട്ടും തിരുവനന്തപുരത്ത് മുന്നിടത്ത് രാജീവ് ചന്ദ്രശേഖർ മൂന്നാമതെത്തി. സിപിഐ മത്സരിച്ച മണ്ഡലം എന്ന രീതിയിൽ അതിനെ കാണേണ്ടതില്ല. കേരളത്തിൽ പൊതുവെ ബിജെപിയെ പോലെ ഒരു പാർട്ടി ഇത്രയും വലിയ ഒരു രാഷ്ട്രീയ കടന്നുകയറ്റം ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ് ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലാകെ ബിജെപി തകർന്നു. ശക്തി കേന്ദ്രങ്ങൾ പലതും ബിജെപിക്ക് നഷ്ടമായി. അയോധ്യയിൽ പോലും ജനങ്ങൾ ബിജെപിയെ പാഠം പഠിപ്പിച്ചു. മോദിയെ ജനങ്ങൾ മുട്ടുകുത്തിച്ചു. ഇന്ത്യയുടെ മഹത്തായ എല്ലാ സാംസ്കാരിക രാഷ്ട്രീയ മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കാൻ രാജ്യത്തെ ജനതയ്ക്ക് കഴിഞ്ഞു. ഇതിന്റെ എല്ലാം ഫലമായി ബിജെപി രാജ്യവ്യാപകമായി പരാജയപ്പെടുകയായിരുന്നു. അവരുടെ വിജയം എന്നത് സാങ്കേതികം മാത്രമാണ്. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അവർ പരാജയപ്പെട്ടു. രാജ്യമാകെ അങ്ങനെ സംഭവിക്കുമ്പോഴും പ്രബുദ്ധമായ ഇടതുപക്ഷ മതേതര ശക്തികൾക്ക് ഇത്രമാത്രം സ്വാധീനവും ആഴത്തിൽ വേരുമുള്ള കേരളത്തിൽ ആ ബിജെപിക്ക് ഒരു സീറ്റ് ജയിക്കാൻ കഴിഞ്ഞതും പലയിടത്തും മുന്നേറ്റം നടത്താൻ കഴിഞ്ഞതും ചെറിയ വിഷയമല്ല.
11 ഇടത്ത് അവർ ഒന്നാമതെത്തി. അതിനെ എല്ലാം ഗൗരവമായി കാണണം. വെറുതെ വർത്തമാനം പറഞ്ഞിട്ടു കാര്യമില്ല. അതിന്റെ കാരണങ്ങൾ കണ്ടെത്തി തിരുത്തി മുന്നോട്ടു പോകണം. ഇടതുപക്ഷം ജനങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തണം. എന്തുകൊണ്ട് ജനങ്ങൾക്ക് ഇടതുപക്ഷത്തെ പഴയതുപോലെ കാണാൻ കഴിയുന്നില്ല എന്നതിന്റെ കാരണം അന്വേഷിച്ച് ആത്മപരിശോധന നടത്തണം. വിശദമായ പരിശോധന സ്വയം വിമർശനാത്മകം ആയിട്ടായിരിക്കണം, ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഉണ്ടായ തിരിച്ചടിക്ക് ഭരണവിരുദ്ധ വികാരം ഒരു ഘടകമാണെന്നും വിമർശനമുണ്ട്. അതും അവഗണിക്കാൻ കഴിയില്ല. ഭരണത്തിന്റെ ഭാഗത്തേക്ക് നോക്കേണ്ടതില്ല എന്ന് ചിന്തിക്കാൻ ഞങ്ങളില്ല. ഭരണത്തെപ്പറ്റി ജനങ്ങളുടെ മനസ്സിലുള്ള വിമർശനവും പ്രതിഫലിച്ചു കാണും. അതിനെയും മുൻവിധിയോടെ അല്ലാതെ ഹൃദയപൂർവ്വം കാണണം. തിരുത്തലാണ് വേണ്ടത്. തിരുത്താൻ നിൽക്കുന്ന ഇടതുപക്ഷം യാഥാർത്ഥ്യങ്ങളെ അങ്ങനെ തന്നെ കാണണം. ജനങ്ങളുടെ വിധിയെഴുത്ത് എന്ന നിലയിൽ ഗൗരവപൂർവ്വം പഠിക്കണം. വിധിയെ പരിധികളില്ലാതെ വിലയിരുത്തുന്നതാണ് ഇടതിനെ ഇടതാക്കുന്നത്. ഭരണത്തിന്റെ മുന്നിലുള്ള ജനങ്ങളുടെ അഭിപ്രായം കൂടിയാണിതെന്നും കാണാൻ മടിക്കേണ്ട കാര്യമില്ല. തിരുത്താൻ എന്ന് പറയുമ്പോൾ അതിൽ വരവരയ്ക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ ജീവിത ശൈലിയിൽ, സംസ്കാര ശൈലിയിൽ, പൊതുപ്രവർത്തന ശൈലിയിൽ എല്ലാം എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കണം. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് അത് ചെയ്യുക? അതിന്റെ ഭാഗമായി ഞങ്ങൾ നയിക്കുന്ന ഒരു ഭരണത്തിൽ എന്തെങ്കിലും തിരുത്തൽ വേണമോ എന്നും ചിന്തിക്കാൻ മടി കാണിക്കരുത്, ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കേരളത്തിൽ സാമൂഹിക അംഗീകാരം നേടിയെടുത്ത് ജനങ്ങളുമായുള്ള അവരുടെ ബന്ധത്തിന്റെ അടിത്തറയിലാണ്. ആ ബന്ധം ഏറ്റവും ദൃഢമായിരുന്നു. ജനങ്ങൾക്ക് അവരെ വിശ്വാസമായിരുന്നു. അവരാണ് നേരായ മനുഷ്യരെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. ആ ബോധ്യം കെട്ടിച്ചമച്ച ഒന്നല്ല, ജനങ്ങൾ നോക്കിക്കൊണ്ട് അനുഭവിച്ചെടുത്ത തീരുമാനമായിരുന്നു. അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇടതുപക്ഷം, ഞങ്ങളും CPM എല്ലാം ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അപ്പുറത്ത് വളർന്നു വന്നത്, ബിനോയ് വിശ്വം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാരാണ് അവർ. അവർ ശരിയാണ് ചെയ്യുന്നത്. അവർ വേറെ വഴിക്ക് പോകില്ല. അവർ ഒന്ന് പറയുകയും വേറെ ചെയ്യുകയും ചെയ്യില്ല എന്നൊക്കെയുള്ള വിശ്വാസം ജനങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആ അവസ്ഥയ്ക്ക് ഇടിച്ചിൽ ഉണ്ടായോ, മാറ്റം വന്നോ എന്ന് ചിന്തിക്കണം. വെള്ളത്തിലെ മത്സ്യം പോലെ വേണം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കേണ്ടത്. ആ ശൈലിക്ക് മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ഓരോ ഇടത് പാർട്ടിയും പരിശോധിക്കണം. ഇടതുപക്ഷം തകർന്നാൽ സമൂഹത്തിലെ ദുർബലർക്ക് ആശയർപ്പിക്കാൻ വേറെ ഒന്നില്ല, ബിനോയ് വിശ്വം പറഞ്ഞു. അതുകൊണ്ട് നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കണം. അതിന് കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങൾക്കിപ്പോഴും കേരളത്തിൽ ശക്തമായ അടിത്തറയുണ്ട്. ഞങ്ങളുടെ സാന്നിധ്യം ജീവിതത്തിന്റെ എല്ലാ തുറകളിലുമുണ്ട്. ആ സാഹചര്യത്തിൽ തെറ്റുകൾ തിരുത്തി, കുറവുകൾ നികത്തി, ദൗർബല്യങ്ങൾ അകറ്റി മുന്നോട്ട് പോകാൻ കഴിയും. ആ വഴിക്കുള്ള പരിശ്രമങ്ങൾ വൈകിയാൽ ഞങ്ങൾ ശിക്ഷിക്കപ്പെടും. ഇത് ജനങ്ങളുടെ ഒരു മുന്നറിയിപ്പാണ്. ആദ്യത്തേതല്ല, പല വട്ടമുണ്ടായി അത്. ഇനി അമാന്തം കൂടാതെ ആ വഴിക്കുള്ള ശ്രമങ്ങൾ നടത്തും. ഇത്തവണ BJP കൂടുതൽ പ്രത്യക്ഷമായി രംഗത്തുണ്ടായിരുന്നു. തൃശൂരിൽ പൂരവുമായി ബന്ധപ്പെട്ട പോലും വിവാദമുണ്ടായി. അത് മുൻകൂട്ടി കാണാൻ ഇടതു പാർട്ടിക്ക് ജാഗ്രതാ കുറവ് ഉണ്ടായോ? BJPക്ക് അനുകൂല സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കാൻ ഡീലുണ്ടായോ? ആരോപണം അങ്ങനെ കരുതുന്നില്ല. ഡീൽ എന്നതൊക്കെ നിരുത്തരവാദപരമായ പ്രസ്താവന മാത്രമാണ്, ബിനോയ് വിശ്വം പറയുന്നു.